ഇപ്പോൾ ആ, എനിക്കൊപ്പം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar ചേരുകയാണ്. അതിശക്തമായ പ്രക്ഷോഭ പരിപാടിയുമായി മുന്നോട്ട് പോകും.
അല്ല, ജനങ്ങളുടെ മനസ്സിൽ ഞാൻ പറഞ്ഞ പോലെ വളരെ ദേഷ്യമുണ്ട്, വളരെ സങ്കടമുണ്ട്, വേദനയുണ്ട്. അപ്പോൾ സങ്കടമുണ്ട്, വേദനയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു ഏഹ്, ഒരു സന്ദേശം കൊടുക്കാനാണ് നമ്മുടെ പ്ര- സഹപ്രവർത്തകരെല്ലാവരും വന്നി ഇവിടെ വന്നിരിക്കുന്നത്. പിണറായി വിജയൻ ഇന്നും പറയുന്നത് അതൊരു വീഴ്ചയാണ്.
ദേവസ്വം ദേവസ്വം ബോ- ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്നതടക്കമുള്ള ആവശ്യങ്ങളാണല്ലോ നിങ്ങൾ ഉന്നയിക്കുന്നത്.
നാലര നാല് നാ
ഇതൊക്കെ നടപ്പിലാകുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ടോ?
അത് ചെയ്യണം, അത് ചെയ്തേ അത് ചെയ്തേ പറ്റൂ. ഇവിടെ പിണറായി വിജയൻ ഒരു അഞ്ച് ആറ് കൊ- പത്ത് കൊല്ലം മുമ്പേ ഒരു പറഞ്ഞ കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പിണറായി വിജയൻ പ്രതിപക്ഷ നേതാവാകുമ്പോൾ അന്ന് പറഞ്ഞതാണ്, അഴിമതി ഏഹ്, കണ്ടുപിടിക്കുമ്പോൾ ഉത്- ഒരു ഉത്തരവാദിത്തമുള്ള സർക്കാരിൻ്റെ ഒരു മന്ത്രിയാണെങ്കിൽ ഒരു ഉളുപ്പ്, ശകല ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കും. അദ്ദേഹം പറഞ്ഞ കാര്യമാണത്. അദ്ദേഹത്തെ ഞാൻ ഓർമ്മിക്കാൻ ആ- ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. രാ- വാസവൻ മന്ത്രി രാജിവെക്കണം. ഇത് കൊള്ളയായിരുന്നു. നാലര കിലോ ഒരു പുണ്യ സ്ഥലത്തുനിന്ന് ശബരിമലേൻ്റെ സ്വർണം കൊള്ള ചെയ്യുമ്പോൾ ഇതൊരു നിസ്സാര കാര്യമൊന്നുമല്ല, ഇതൊരു വീഴ്ചയൊന്നുമല്ല.
നിലവിലെ എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ ബി ജെ പി തൃപ്തരാണോ അതോ കേന്ദ്ര അന്വേഷണ ഏജൻസി വേണമെന്നുള്ളതാണോ പറയുന്നത്?
ഞങ്ങളത് കൃത്യമായി ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഹോം മിനിസ്റ്ററോട് സംസാരിച്ചിട്ടുണ്ട്, ഗവർണറോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പോ കേരള പോലീസിൽ ഞങ്ങൾക്ക് ഒരു വിശ്വാസവുമില്ല. ഇത് ഒരു സെൻട്രൽ ഏജൻസി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ ഒരു ഞങ്ങളുടെ ഒരു നിർബന്ധമാണ്, ഞങ്ങളുടെ ആ- ആഗ്രഹമാണ്.
ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം വിറ്റു എന്നുള്ള ഒരു കണ്ടെത്തലിലേക്ക് എസ് ഐ ടി സംഘം എത്തിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ സ്രാവുകൾ ഇതുമായി
ഉണ്ണികൃഷ്ണൻ പോറ്റിയും നോക്കൂ, സ- ദേവസ്വം ബോർഡിനെ ഒരു ദല്ലാൽമാരുടെ ഒരു സംസ്ഥാനമാക്കിയത് ഈ സർക്കാരാണ്.
ഗോവർദ്ധനോടക്കം
ഈ സ് ദല്ലാൽമാരെ പിടിച്ചിട്ട് ഒരു കാര്യമില്ല. ഈ ദല്ലാൽമാരുടെ പിൻ പിന്തുണ, ദല്ലാൽമാരെ സഹായിക്കുന്ന ആരാണ് മന്ത്രി, ആരാണ് രാഷ്ട്രീയക്കാർ, അവരെയാണ് പിടിക്കേണ്ടത്.
തീർച്ചയായും അദ്ദേഹം സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സ്രാവുകൾ ഇനിയുമുണ്ട്. ഈ സ്രാവുകൾ വരും ദിവസങ്ങളിൽ കുടുങ്ങും. കൃത്യമായിട്ടുള്ള ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ തന്നെയും ആ, അവർക്കെതിരെ നടപടിയെടുക്കണമെന്നുള്ള ആവശ്യമാണ് ഈ സെക്രട്ടേറിയറ്റ് ഉപരോധം അത് ആ, ഈ നടക്കുന്ന വേദിയിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar ഉന്നയിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് പി വി രഞ്ജിത്തിനൊപ്പം അഭിജിത് ജയൻ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.